ഹരേ കൃഷ്ണ. പലപ്പോഴും ആൾക്കാർ ചോദിക്കുന്ന സംശയമാണ്, എൻ്റെ വീട്ടിൻ്റെ ഈ സൈഡിൽ ഈ വൃക്ഷം നിൽപ്പുണ്ട്, ആ സൈഡിൽ ആ വൃക്ഷം നിൽപ്പുണ്ട്, അത് നിർത്താമോ, വെട്ടിക്കളയണോ, അത് അവിടെ നിന്ന് കഴിഞ്ഞാൽ എന്തൊക്കെ ദോഷമാണ്, അല്ലെങ്കിൽ അത് നിന്നാൽ എന്തൊക്കെ ഗുണമാണ്, നാരകം വീട്ടിൽ നട്ട് വളർത്താമോ, നാരകം നിന്ന തറ മുടിഞ്ഞു പോകും എന്ന് കേട്ടിട്ടുണ്ട്, അത് ചെയ്യാമോ, മുള വീട്ടിൽ നട്ടു വളർത്തുന്നത് നല്ലതാണോ, ഈ ലക്കി ബാമ്പു പോലുള്ളത് വളർത്തിക്കഴിഞ്ഞാൽ കൂടുതൽ നമുക്ക് നേട്ടം ഉണ്ടാവുമോ, ഇങ്ങനെ സസ്യങ്ങളെയും വൃക്ഷങ്ങളെയും സംബന്ധിച്ചിടത്തോളം ഒരുപാട് ചോദ്യങ്ങൾ ചോദിക്കാറുണ്ട്. കുറച്ച് പേർക്കൊക്കെ ഞാൻ വാട്സപ്പിലൂടെയൊക്കെ മറുപടി നേരിട്ട് കൊടുക്കാറുണ്ട്, ചില കമന്റുകൾക്ക് അതിൻ്റെ കീഴെ മറുപടി കൊടുക്കാറുണ്ട്. പക്ഷേ അത്തരം ചോദ്യങ്ങളെല്ലാം പരിഗണിച്ചിട്ട് അതൊരു വീഡിയോ ആയിട്ട് ചെയ്യുകയാണെങ്കിൽ ഒട്ടേറെ പേർക്ക് ഗുണം ലഭ്യമാകുമെന്നുള്ളത് കൊണ്ടാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മുടെ വീടിൻ്റെ ഏതൊക്കെ ഭാഗങ്ങളിൽ ഏതൊക്കെ വൃക്ഷം നിൽക്കണം, അതെങ്ങനെ നിൽക്കണം എന്നുള്ളതിനെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ പറയാമെന്ന് തീരുമാനിച്ചിരിക്കുന്നത്. മാത്രമല്ല, ഈ ജ്യോതിഷപരമായിട്ടുള്ള കാര്യങ്ങളിൽ പറയാത്ത ചില സസ്യങ്ങളൊക്കെ വിദേശത്തു നിന്നൊക്കെ ഇപ്പോൾ ഇറക്കുമതിയൊക്കെ ചെയ്യുന്നുണ്ട്. ജ്യോതിഷ പുസ്തകങ്ങളിലൊന്നും അത്തരം വൃക്ഷങ്ങളെക്കുറിച്ച് കാണാനുമില്ല. അപ്പൊ അത്തരം മരങ്ങളും അത്തരം ചെടികളും ഒക്കെ എവിടെ നടും, അതൊരു കൺഫ്യൂഷനാണ്. അപ്പൊ അതിനും എന്തെങ്കിലും മാർഗനിർദ്ദേശങ്ങൾ നൽകാനുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും അതിനെക്കുറിച്ച് ഞാൻ പറഞ്ഞുതരാം. കാര്യം ചില വൃക്ഷങ്ങൾ നമ്മുടെ പരിസരങ്ങളിലൊക്കെ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് ചില വിപരീത ഗുണങ്ങളുണ്ടാകുന്നുണ്ട്. ചില മരങ്ങൾ സസ്യങ്ങളൊക്കെ നമ്മുടെ പരിസരങ്ങളിൽ നിന്നാൽ നമുക്ക് വളരെയധികം നേട്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് ഒരു പഠനമെന്നുള്ള നിലയിൽ ഞാൻ പരിശോധിച്ചപ്പോൾ മനസ്സിലാക്കിയ കാര്യങ്ങളാണ്. പ്രധാനമായിട്ട് ഈ കടച്ചക്ക, കടപ്ലാവ്, അതിനെക്കുറിച്ചൊക്കെ നമ്മൾ മുന്നേ വീഡിയോ ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ അതുപോലെ നിങ്ങൾക്ക് വളരെയധികം വിജ്ഞാനപ്രദമായിട്ടുള്ള ഒരു വീഡിയോ ആയിരിക്കും ഇത്. അതുകൊണ്ട് തന്നെ ഇത് പൂർണ്ണമായിട്ട് കാണുവാൻ ശ്രമിക്കുക.
Hindu Vision.
നമസ്കാരം, ഹിന്ദു വിഷൻ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ RJ Iyer Harichandana Madom. ഹൈന്ദവ ആചാര സംബന്ധിയായിട്ടുള്ളത്, ജ്യോതിഷ മോട്ടിവേഷൻ സംബന്ധിയായിട്ടുള്ള ഒട്ടേറെ കാര്യങ്ങൾ നിങ്ങൾക്ക് ലഭ്യമാകുന്ന ഒരു വാട്സപ്പ് ചാനൽ നമുക്കുണ്ട്. അതിൻ്റെ ലിങ്ക് ഇതിൻ്റെ കീഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും കൊടുത്തിട്ടുണ്ട്. അതിലൂടെ ചാനൽ ജോയിൻ ചെയ്യുക. ഇപ്പോൾ അതിൽ ചേരുന്നവർക്ക് നിങ്ങളുടെ പിറന്നാളിന്, നിങ്ങളുടെ കുടുംബാംഗങ്ങളുടെ പിറന്നാളിന് സൗജന്യമായിട്ട് പുഷ്പാഞ്ജലി അർച്ചനകൾ നടത്തി കിട്ടുന്നതാണ്. മാത്രമല്ല, ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവർക്ക് ഇതിൻ്റെ കീഴെ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ പേര്, നിങ്ങളുടെ വയസ്സ്, നിങ്ങളുടെ നക്ഷത്രം ഇവ രേഖപ്പെടുത്തിയാൽ ഇവിടെ നടക്കുന്ന പൂജാ പ്രാർത്ഥനകളിൽ നിങ്ങളെ കൂടി ഉൾക്കൊള്ളിക്കാൻ കഴിയും. ഒരു മാസത്തേക്കായിരിക്കും ഇപ്രകാരം ചെയ്യുക. കൂടുതലായിട്ട് വേണമെന്നുള്ളവർ ഇതിൽ ഇനി തൊട്ട് അപ്ലോഡ് ചെയ്യുന്ന ഒട്ടുമിക്ക വീഡിയോയുടെ കീഴെ നിങ്ങളുടെ ഡീറ്റെയിൽസ് ഇങ്ങനെ കൊടുത്താൽ മതി. അപ്പോൾ അതും പരിഗണിക്കാൻ പറ്റുമല്ലോ. ഓരോ മാസത്തേക്ക് നിങ്ങൾക്ക് വേണ്ടുന്ന പൂജകൾ നമുക്ക് നടത്തി തരാൻ പറ്റും. അപ്പോൾ അത് പ്രയോജനപ്പെടുത്തുക. പക്ഷെ അങ്ങനെ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇതിൽ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകളെ കുറിച്ചുള്ള അറിവ് നിങ്ങൾക്ക് വേണം. അതിനായിട്ട് ഇതുവരേക്ക് ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. മാത്രമല്ല ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും കൂടി ശ്രമിക്കുക. അപ്പോൾ അന്തസാര വൃക്ഷങ്ങൾ, ബഹിർസാര വൃക്ഷങ്ങൾ ഇവയെക്കുറിച്ചൊക്കെ നമ്മൾ ഒട്ടേറെ വീഡിയോകളിലായിട്ട് പറഞ്ഞിട്ടുണ്ട്. വീട്ടിന് പരിസരങ്ങളിൽ നിൽക്കാൻ പാടുള്ള വൃക്ഷങ്ങൾ, വീട്ടിൻ്റെ പരിസരങ്ങളിൽ നിൽക്കാൻ പാടില്ലാത്ത വൃക്ഷങ്ങൾ, ഇങ്ങനെ പലതും ഉണ്ട്. ഈ അടുത്ത കാലത്ത് ഒരാൾ വന്ന് ചോദിച്ചതാണ്. അദ്ദേഹത്തിൻ്റെ അടുത്തൊരു വാസ്തു വിദഗ്ധൻ പറഞ്ഞു, വീട്ടിൻ്റെ പരിസരത്ത് നിൽക്കുന്ന ഒരു വൃക്ഷം മുറിച്ചു കളയണം എന്ന് പറഞ്ഞു. അത് അദ്ദേഹത്തെ വല്ലാതെ ചൊടിപ്പിച്ചു. കാരണം എന്ന് പറഞ്ഞാൽ അത് പ്രകൃതിക്ക് വിരുദ്ധമായ കാര്യമാണ്. മനുഷ്യർ വൃക്ഷങ്ങളെ വെട്ടി നശിപ്പിക്കാൻ പറയുന്നു, ഇതൊക്കെ നല്ല കാര്യമാണോ എന്നുള്ള രീതിയിലാണ് എൻ്റെ അടുത്ത് ആ ചോദ്യം ചോദിച്ചത്. ഞാൻ പറഞ്ഞൊരു വൃക്ഷം വെട്ടുന്നതിനെ കുറിച്ച് നമുക്ക് ജ്യോതിഷത്തിലല്ല പൗരാണികമായിട്ട് നമുക്ക് ഒരു അറിവുണ്ട്. പൊന്നു കായ്ക്കുന്ന മരമായാലും അത് പുരയ്ക്ക് ചാഞ്ഞാൽ മുറിക്കണമെന്നുള്ളത്. അത് ഹിന്ദുവിൻ്റെ അല്ല, ക്രിസ്ത്യൻ്റെ അല്ല, മുസ്ലിമിൻ്റെ അല്ല, ഇത് പൊതുവേ നാട്ടുകാരെല്ലാവരും പറയുന്നത് പൗരാണികമായിട്ട് നമുക്ക് കിട്ടിയിട്ടുള്ള ഒരു അറിവാണ്. ഈ അറിവ് എല്ലാവർക്കും ഉള്ളതാണ്. അപ്പോൾ അതിൽ പൊന്നുണ്ടായാലും നമ്മളെ വീട്ടിൽ ചാഞ്ഞു നിന്ന് കഴിഞ്ഞാൽ മുറിച്ച് മാറ്റിയില്ലെങ്കിൽ അത് അപകടം ഉണ്ടാക്കും, ഇതാണല്ലോ പറയുന്നത്. അപ്പോൾ ഈ ജ്യോതിഷനോ അസ്ട്രോളജറോ ആയിട്ടുള്ള ആ വ്യക്തി അത് വീടിനോട് ചേർന്ന് നിൽക്കുന്ന ഒരു മാവ് മുറിക്കാനാണ് പറഞ്ഞത്. അത് ഇദ്ദേഹത്തെ ചൊടിപ്പിച്ചു. ധാരാളം മാങ്ങയൊക്കെ കിട്ടുന്നുണ്ട്, അദ്ദേഹത്തിന് മാങ്ങ വളരെ ഇഷ്ടമാണ്. അത് മുറിക്കാൻ പറഞ്ഞത് വൈഫിനോടാണ്. അപ്പോൾ വൈഫ് എന്ന് പറഞ്ഞ് ഈ മാവ് മുറിച്ച് മാറ്റണമെന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹത്തിന് താല്പര്യമില്ല. അതാണ് എൻ്റെ അടുത്ത് ഈ ചോദ്യം ചോദിക്കാൻ കാരണം. ഞാൻ പറഞ്ഞു, ആ മാവ് അപകടസ്ഥാനത്ത് നിൽക്കുന്നത് കൊണ്ട് തന്നെയാണ്, അത് അവിടെ നിൽക്കാൻ പാടില്ലാത്തത് കൊണ്ട് തന്നെയാണ് ജ്യോതിഷം പറഞ്ഞത്. നിങ്ങൾക്കൊരു കാര്യം ചെയ്യാം, ഈ ഒരു മാവ് മുറിച്ച് മാറ്റുക, പകരം ഒരു 3 മാവ് നട്ടുപിടിപ്പിക്കുക. അപ്പോൾ ഒന്നിന് 3 ആയല്ലോ. അങ്ങനെ നിങ്ങൾക്ക് ചെയ്യാമല്ലോ. വീട്ടിന് ചാഞ്ഞിക്കുന്ന മാവ് മുറിച്ചാൽ ഒരു അപകടം മാറിക്കിട്ടും. പിന്നെ നാളൊരു കാലത്ത് ഒരു കാറ്റിൽ മാവ് വീട്ടിന് മുകളിലേക്ക് പതിച്ച് അവിടെയുള്ളവർക്ക് ജീവന നഷ്ടമൊക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ അപ്പോൾ നമ്മൾ പറയുന്ന പ്രകൃതി സ്നേഹമൊന്നും നമ്മൾ പറയാൻ പറ്റില്ല. പ്രകൃതി ഇങ്ങനെയൊക്കെ തന്നെയാണ്. അത് എല്ലാവരും അങ്ങ് സ്നേഹിച്ചുകൊണ്ടിരിക്കുമെന്നൊന്നും വിചാരിക്കില്ല. പ്രകൃതിയുടെ ക്ഷോഭം നമ്മൾ കാണാറുണ്ട്. അപ്പൊ നമ്മൾ ചെയ്യേണ്ടത് പുതിയ 2 വൃക്ഷങ്ങളെ നമ്മുടെ പറമ്പിൽ എവിടെയെങ്കിലും നട്ടുപിടിപ്പിക്കുക എന്നുള്ളതാണ്. അതും പ്രകൃതിയോട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന സേവനമാണ്. അല്ലാതെ ഈ സമീപത്തേക്കുന്ന മാവിനെ മുറിക്കാതിരിക്കുക എന്നുള്ളതല്ല ഞാൻ പറയാറുള്ളത്. ഒന്ന് അപകടകരമായിട്ട് തോന്നുകയാണെങ്കിൽ അതിനെ അവിടുന്ന് മാറ്റുകയാണ് മനുഷ്യനെന്നുള്ള നിലയിൽ നമുക്ക് ദൈവം തന്നിട്ടുള്ള ബുദ്ധി ഉപയോഗിച്ച് നാം ചെയ്യേണ്ട കാര്യം. അതുകൊണ്ട് തന്നെ ഈ വീഡിയോയിൽ ഞാൻ പറഞ്ഞ കാര്യങ്ങൾ അതിൻ്റെ യഥാർത്ഥ തലത്തിൽ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഗുണം കിട്ടും. അതല്ലെങ്കിൽ നമ്മളിതിനെ ഉദാസീനമായി കാണുകയോ നമ്മുടെ യുക്തികളൊക്കെ വെച്ച് അതിനെ താരതമ്യം ചെയ്യുകയൊക്കെ ചെയ്തുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ അവിടെ ഇരിക്കും, അത്രയേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ആ നാരകത്തിൽ നിന്ന് തന്നെ ആരംഭിക്കാം. നമുക്ക് നാരകം വീട്ടിൽ നടുന്നതിന് ദോഷമൊന്നുമില്ല, പക്ഷെ വീടിനോട് ചേർന്ന് നടരുത്. വീടിനൊരു അതിർത്തി നിർണയിച്ച്, ഒരു അതിർത്തി, ഒരു വേലിക്കെട്ട് നമ്മൾ നിർണയിച്ചിട്ട് അതിന് പുറത്തേക്ക് നാരകം നടുകയാണെങ്കിൽ യാതൊരു കുഴപ്പമില്ല. നാരകം ആ ഭാഗത്തേക്ക് നിന്ന് കഴിഞ്ഞാൽ നമുക്കത് ദേവി വാസം ഉണ്ടായിരിക്കും, ഒപ്പം തന്നെ നമുക്ക് വീട്ടിലെ ഐശ്വര്യമാകും. എന്നാൽ വീടിനോട് ചേർത്ത് നാരകം നട്ടുപിടിപ്പിക്കുന്നതിനോട് അത്ര യോജ്യമല്ല. ചിലരാണെങ്കിൽ മട്ടുപ്പാവിലെ കൃഷി എന്നുള്ള രീതിയിലൊക്കെ വീടിന് മുകളിലൊക്കെ നാരകം നട്ടുപിടിപ്പിച്ച് വെച്ചിരിക്കുന്നതാണ്. അതിനോട് യോജ്യമല്ല, അത് വിധിപ്രകാരമുള്ള കാര്യമല്ല. മാത്രമല്ല ധാരാളം മുള്ളുള്ള ഒരു സസ്യമാണിത്. ഇത് ദേവതാ പ്രീതിക്ക് വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്ന ഒന്നാണ്. അപ്പോൾ അതിനെ വളരെ ശുദ്ധിയോടുകൂടി പരിപാലിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ വീട്ടിൻ്റെ ഒരു അതിര് നിർണയിച്ചിട്ട് അവിടെ നട്ടുപിടിപ്പിക്കുക. അതുപോലെ തന്നെ മുരിങ്ങയും നമ്മളൊരു അതിര് നിർണയിച്ചിട്ട് അതിൻ്റെ ആ ഭാഗത്തേക്ക് നട്ടുപിടിപ്പിക്കാനും പെട്ടെന്ന് ഒടിഞ്ഞു വീഴാനുള്ള സാധ്യതയുള്ളൊരു വൃക്ഷമാണ്. മാത്രമല്ല നമ്മൾ എന്തെങ്കിലും വലിയ വൃക്ഷമായിട്ട് വരുന്ന ആല്, ആഞ്ഞിലി അവയൊക്കെ വീട്ടിൻ്റെ തൊട്ടടുത്ത് നട്ടുപിടിപ്പിക്കാതിരിക്കാൻ എപ്പോഴും ശ്രദ്ധിക്കണം. അത്തി, ഇത്തി, ആല്, അരശ് ഇത് നാലും വീട്ടിന് ചേർന്നുള്ള പ്രദേശങ്ങളിലൊന്നും നട്ടുപിടിപ്പിക്കരുത്. കറിവേപ്പില നമുക്ക് നട്ടുപിടിപ്പിക്കാം. ഞാൻ പറഞ്ഞ പോലെ ഒരു അതിര് നിർണയിച്ചിട്ട് ആ അതിരിന് പുറത്തേക്ക് നിങ്ങൾക്ക് കറിവേപ്പില നട്ടുപിടിപ്പിക്കുന്നതുകൊണ്ട് ശുഭത്വമേ ഉണ്ടാവുള്ളൂ. നാരകവും അതുപോലെ തന്നെയാണ്. ഇനി കൂവളത്തെക്കുറിച്ചാണ് ഏറ്റവും അധികം സംശയമാണ്. കൂവളം വീട്ടിൽ നടാമോ പാടില്ല എന്നുള്ളത്. കൂവളം നടാം. വീടിൻ്റെ തെക്ക് ഭാഗത്തോ പടിഞ്ഞാറ് ഭാഗത്തോ വീടിനോട് ചേർന്നല്ലാത്ത രീതിയിൽ കൂവളം നടാം. കൂവളം നട്ട് കഴിഞ്ഞാൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, കൂവളത്തിൻ്റെ ഇലകൾ നമ്മൾ അത് ക്ഷേത്രവുമായിട്ട് ബന്ധപ്പെടുത്തി അത് സമർപ്പണം ചെയ്യുന്നതിന് ഉത്തമമാണ്. നമ്മളത് അതിൻ്റെ ഇലകൾ പഴുത്ത് നിലത്ത് വീണ് ആൾക്കാർ ചവിട്ടി നടക്കാനുള്ള ഒരു സാധ്യത ഒഴിവാക്കണം. അങ്ങനെയാണെങ്കിൽ നമുക്ക് കൂവളം നടാവുന്നതാണ്. പിന്നെ നമ്മളെപ്പോഴും ഹൈന്ദവമായിട്ടുള്ള രീതിയിലുള്ള ശുദ്ധങ്ങൾ അതിൽ പാലിക്കേണ്ടത് ആവശ്യമാണ്. മാത്രമല്ല നെല്ലി, പ്ലാവ്, കൂവളം ഇവ ചേർത്ത് വീട്ടിൻ്റെ ഭാഗത്ത് എവിടെയെങ്കിലും നിൽക്കുന്നതൊക്കെ വളരെ ശുഭകരമായിട്ട് പഴമക്കാർ പറയാറുണ്ട്. ഒരു വസ്തുവെങ്കിൽ ഇത് മൂന്നും ഉണ്ടെങ്കിൽ ഏറെ ഗുണകരമാണെന്നാണ് പറയുന്നത്. വീടിൻ്റെ വടക്ക് ഭാഗത്ത് മഹാലക്ഷ്മി സങ്കല്പത്തിലാണ് നെല്ലി നടേണ്ടത്. നെല്ലി നടുമ്പോൾ ഒറ്റ നെല്ലിയാകരുത്, രണ്ട് നെല്ലി വേണമെന്ന് ഒരു പ്രമാണമുണ്ട്. മിക്ക വീടുകളിലും ഒറ്റ നെല്ലി നിൽക്കുന്നത് കാണാം. നിങ്ങൾ ഒരു നെല്ലി കൂടി അതിന് സമീപത്ത് എവിടെയെങ്കിലും നട്ടുപിടിപ്പിക്കുക. രണ്ട് നെല്ലി വേണം എങ്കിലേ ഐശ്വര്യം ഉണ്ടാവുള്ളൂ എന്നാണ് പറയുന്നത്. ഒറ്റ നെല്ലി നിൽക്കുന്നിടത്ത് പലപ്പോഴും ധനക്ലേശം ഉണ്ടാവുകയും രണ്ട് നെല്ലിയാക്കിയപ്പോൾ അവിടെ ധനപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ കുറഞ്ഞു വന്നതായിട്ട് കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ അപ്രകാരം ചെയ്യണം. വീട്ടിൽ പരിസരങ്ങളിൽ നമുക്ക് ഏറ്റവും കൂടുതൽ നട്ടുപിടിപ്പിക്കാവുന്ന ഒന്നാണ് തുളസി. എങ്കിലും കന്നി മൂല ഭാഗത്ത് നമ്മൾ തുളസി ഒഴിവാക്കണം. അവിടെ കറുകയ്ക്കാണ് പ്രാധാന്യം. ഒരു ചെടിച്ചട്ടിയിലോ അല്ലാതെയോ നമുക്ക് കറുക വെച്ച് പിടിപ്പിക്കാം. ബാക്കിയുള്ള എല്ലാ ഭാഗത്തും നമുക്ക് തുളസി നട്ടുപിടിപ്പിക്കാവുന്നതാണ്. മുല്ലയും ഇതുപോലെ നമുക്ക് നട്ടുപിടിക്കാം. ജമന്തി അങ്ങനെയൊക്കെയുള്ള പൂക്കളുള്ള സസ്യങ്ങൾ നമുക്ക് നട്ടുപിടിപ്പിക്കാവുന്നതാണ്. നമ്മുടെ വീട്ടിൽ സമ്പൽ സമൃദ്ധി കൊണ്ടുവരുന്ന ഒരു സസ്യമാണ് കണിക്കൊന്ന. വീട്ടിനോട് ചേർത്ത് വളർത്തരുത്, കുറച്ച് മാറ്റിയാണ് നടത്തുന്നത്. നമ്മുടെ വസ്തുവെങ്കിൽ തന്നെ വളർത്താവുന്ന ഒന്നാണ് കണിക്കൊന്ന. അത് വളരെയധികം ഗുണങ്ങളെയും ശുഭത്വത്തെയും കൊണ്ടുവരും. ഐശ്വര്യലക്ഷ്മിയുടെ കടന്നുവരവിന് ഏറ്റവും അധികം കാരണമാകുന്ന ഒന്നാണ് കണിക്കൊന്ന. മുള നട്ടുപിടിപ്പിക്കുന്നതിന് എവിടെയാണ് സ്ഥാനമെന്ന് പലരും ചോദിക്കാറുണ്ട്. നമ്മളെപ്പോഴും വീട്ടിൽ പഴയ പോലെ ഓണം കാണി വലിയ മുള നട്ടുപിടിപ്പിക്കുന്ന ഒരു ശീലമല്ല. ഇപ്പം ഒരു അലങ്കാര ചെടിയായിട്ടുള്ള മുളകളാണ് പൊതുവിൽ നട്ടുപിടിപ്പിക്കാറുള്ളത്. അതിൽ തന്നെ ലക്കി ബാമ്പു എന്ന് പറയപ്പെടുന്ന മുളകൾക്ക് വളരെയധികം സ്ഥാനമുണ്ട്. അപ്പം നമ്മളിത് നടേണ്ടതെന്ന് പറഞ്ഞാൽ തെക്ക് കിഴക്കേ മൂലയായിട്ടുള്ള അഗ്നികോണ് അതിൻ്റെ പരിസരങ്ങളിലാണ് നടുന്നത്. എന്നാലും വീടിനോട് ചേർന്ന് ആവരുത്. അഗ്നികോണിൽ നിന്ന് കുറച്ച് വിട്ട് മാറിയിട്ട് നമുക്ക് മുള നടാം. മുള ഒരിക്കലും വീട്ടിന് മുകളിലേക്ക് ചാഞ്ഞു കിടക്കരുതെന്ന് ഒരു പ്രമാണമുണ്ട്. അതിൻ്റെ പ്രധാന കാരണം ഈ ഇഴജന്തുക്കളൊക്കെ വീട്ടിന് മുകളിലേക്ക് കയറാൻ ഒരു വലിയ മാർഗമാണ് ഈ മുളകളിങ്ങനെ ചാഞ്ഞു കിടക്കുന്നത്. മുളങ്കൂട്ടങ്ങൾക്കിടയിൽ ഇത്തരം ജീവികൾ വന്ന് കിടക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് മുള ഒരിക്കലും അങ്ങോട്ട് ചായാതിരിക്കാൻ നമ്മളൊരു ശ്രദ്ധ കൊടുക്കണം. അതിനെ കെട്ടി പുറത്തേക്ക് ചായുന്ന തരത്തിലേക്ക് നിർത്തണം, വീട്ടിന് മുകളിലേക്ക് വരരുത്. പടിഞ്ഞാറ് ഭാഗത്ത് മഞ്ഞൾ നടുന്നത് വാസ്തുപരമായിട്ടുള്ള കുറേ ദോഷങ്ങൾക്ക് നിവാരണം ചെയ്യുന്നതാണ്. ഇതുപോലെ മഞ്ഞൾ നമുക്ക് കിഴക്ക് തുളസിയോടൊപ്പം നട്ടുപിടിപ്പിച്ചു കഴിഞ്ഞാൽ ധനലക്ഷ്മി പ്രഭാവം കൂടുതലായിട്ട് വരുന്നതാണ്. അതുപോലെ തന്നെ VISHNU സാന്നിധ്യം അവിടെ ഏറി വരുന്നതാണ്. ദേവീ പ്രഭാവം കൂടി വരുന്നതാണ്. ഇതൊക്കെ വീട്ടിൽ വളരെയധികം ഐശ്വര്യത്തെ സൃഷ്ടിക്കുന്നതായിരിക്കും. കിഴക്ക് ഭാഗത്ത് പ്ലാവ് വരുന്നതും പടിഞ്ഞാറ് ഭാഗത്ത് തെങ്ങ് വരുന്നതും തെക്ക് ഭാഗത്ത് പുളി വരുന്നതും വടക്ക് ഭാഗത്ത് മാവ് വരുന്നതും ഗുണപരമായിട്ടാണ് കാണുന്നത്. ഇതെല്ലാം നടുമ്പോൾ വീടിന് ഇതൊരു കേടുണ്ടാക്കാതെ നമ്മൾ ശ്രദ്ധിക്കണം എന്നുള്ളതാണ്. പിന്നെ നമ്മൾ ആദ്യം പറഞ്ഞതുപോലെ പുറത്തുനിന്ന് ഒരുപാട് സസ്യങ്ങളിപ്പം വരുന്നുണ്ട്. നമ്മുടെ ഡ്രാഗൺ ഫ്രൂട്ട്, അവക്കാഡോ, അങ്ങനെയൊക്കെ ഒരുപാട് സസ്യങ്ങൾ വരുന്നുണ്ട്. എപ്പോഴും നമ്മളതൊരു അതിര് വീട്ടിൽ നിർണ്ണയിച്ചിട്ട് അതിരിൻ്റെ പുറത്തേക്ക് നടുക, പടിഞ്ഞാറ് ഭാഗത്തേക്ക് നടുക എന്ന് കാണപ്പെടുന്നുണ്ടെങ്കിലും നിങ്ങളുടെ വീട് ഏത് ഭാഗത്തേക്കാണ് ഇരിക്കുന്നത് അതിൻ്റെ പുറകു ഭാഗത്ത്, വീടിൻ്റെ പുറകു ഭാഗത്ത് ഒരു അതിര് നിർണ്ണയിച്ചിട്ട് വീട്ടിൽ നിന്നൊരു അതിര് നിങ്ങൾ നിർണ്ണയിക്കുക. അതിര് നിർണ്ണയിക്കുക എന്ന് പറഞ്ഞാൽ 4 മീറ്ററെങ്കിലും വേണമെന്നുള്ളതാണ്. വീട് കടന്നിട്ട് 4 മീറ്ററെങ്കിലും പുറത്തോട്ട് വേണം ഈ അതിര് നിർണ്ണയിക്കാൻ. എന്നാൽ 4 സെൻറ്റ് ഭൂമിയിൽ വീടും വച്ചിരിക്കുന്നവർക്ക് എല്ലാം പറ്റിയെന്ന് വരില്ല. അതുകൊണ്ട് അങ്ങനെയുള്ളവർ വളരെ വലിപ്പം വയ്ക്കാത്ത ചെറിയ സസ്യങ്ങളൊക്കെ നട്ട് വളർത്തുന്നതാണ് നല്ലത്. അതിനേക്കാളും വലിയ വലിപ്പമുള്ള സസ്യങ്ങളൊക്കെ നട്ട് വളർത്തിയ അവസാനം വീട്ടിന് അതിൻ്റെ തറ വരെ നശിപ്പിക്കുന്ന ചില വ്യക്തികളെ കണ്ടിട്ടുണ്ട്. ഈ അടുത്ത കാലത്തൊരു വീട്ടിൽ ഭംഗിയാണെന്ന് കരുതി ഒരു ആല് തനിയെ മുളച്ചു വന്നതുകൊണ്ട് അതിനെ അങ്ങ് നിർത്തി. ആലില് VISHNU ഉണ്ടെന്നും പറഞ്ഞുകൊണ്ട് ആരോ പറഞ്ഞു കൊടുത്തു. അവസാനം വീട്ടിൻ്റെ അകം വരെ അത് ഇടിച്ചു തുരന്നുകൊണ്ട് പോകുന്നതുണ്ട്. ഞാൻ പറഞ്ഞിട്ട് അവരത് പിന്നെ അത് മുറിച്ച് മാറ്റുകയൊക്കെ ഉണ്ടായി. എന്നാൽ ആ വീട് നശിച്ചു. അതൊക്കെ നമ്മൾ മനസ്സിലാക്കണം. നമ്മൾ ഭക്തിയാവാം, അതിനപ്പുറം അതിൽ അന്ധമായി പോകാതിരിക്കാൻ നമ്മൾ ശ്രദ്ധിക്കണം. അപ്പോൾ ഇതാണ് ഒരു പൊതുവിൽ നമ്മൾക്ക് ഐശ്വര്യദായകമായിട്ട് ഉള്ള രീതിയിൽ നമുക്ക് വീട്ടിൽ വൃക്ഷങ്ങളും സസ്യങ്ങളും ഒക്കെ നട്ടു വളർത്തേണ്ട രീതി. ഇനി വാഴയൊക്കെ നമുക്ക് വീട്ടിൻ്റെ നാല് ഭാഗത്തും നട്ടുപിടിപ്പിക്കാവുന്നതാണ്. അതുപോലെ തന്നെ നമ്മൾ ഈ കാണ്ഡങ്ങൾ വരുന്ന ചേന, ചേമ്പ് ഇവയൊക്കെ നട്ടുപിടിപ്പിക്കാവുന്ന ദോഷമൊന്നുമില്ല കേട്ടോ. അത് പരിസരങ്ങൾ നട്ടുപിടിപ്പിക്കാം. അപ്പോഴും കുറച്ച് സ്ഥലമുള്ളവർക്ക് ഇത്തരം സസ്യങ്ങൾ നട്ടുപിടിപ്പിക്കുന്ന വലിയ പ്രയാസമൊന്നും വരുന്നില്ലെങ്കിലും കുറഞ്ഞ സ്ഥലത്തിൽ വീടൊക്കെ വയ്ക്കുന്നവർക്ക് ഇത് എല്ലാം പാലിച്ച് നമുക്ക് ചെയ്യാൻ പറ്റുകയില്ല. വീട്ടിന് മുകളിൽ സസ്യങ്ങൾ വയ്ക്കുമ്പോൾ വെണ്ട, കത്തിരി, പാവൽ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ നടുന്നതിന് ഇതൊന്നും കുഴപ്പമൊന്നുമില്ല, ദോഷമൊന്നുമില്ല. പക്ഷേ വലിയ വൃക്ഷങ്ങളായി മാറുന്ന പ്ലാവ് അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ വീട്ടിന് മുകളിലിപ്പം നട്ടുപിടിപ്പിക്കുന്ന ശീലമുണ്ട്. അത് അത്ര കണ്ട് ശുഭമായിരിക്കുകയില്ല. അത് വാസ്തുപരമായിട്ടും വീട്ടിന് ദോഷം ചെയ്യും. അല്ലാതെ കുറച്ച് കഴിയുമ്പോൾ നമുക്ക് പലതരത്തിലുള്ള പ്രയാസങ്ങൾ അതുമൂലം വന്ന് കൂടുകയും ചെയ്യും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ പൂർണ്ണമാവുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങളൊക്കെ ഇതിൻ്റെ കീഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നിങ്ങളുടെ സംശയം അതിൽ ചോദിക്കാം കേട്ടോ. ഇതിൽ കാണുന്നത് എൻ്റെ വാട്സപ്പ് നമ്പറാണ്. ജ്യോതിഷ സംബന്ധമായതും പൂജാ സംബന്ധമായതുമായ അപ്പോയിൻമെൻറ്റിന് വേണ്ടിയിട്ടാണ് നൽകിയിരിക്കുന്നത്. നേരിട്ട് വിളിച്ചു കഴിഞ്ഞാൽ കിട്ടുകയില്ല. നിങ്ങളുടെ പേര്, നിങ്ങളുടെ സ്ഥലം ഇവ രേഖപ്പെടുത്തി വാട്സപ്പിലൂടെ മെസ്സേജ് ചെയ്യുക. അപ്പോൾ അഡ്മിൻ ഒരു മാർഗ്ഗനിർദ്ദേശം അയച്ചു നൽകുന്നതാണ്. ആ മാർഗ്ഗനിർദ്ദേശം അനുസരിച്ച് അപ്പോയിൻമെൻറ്റ് എടുത്തിട്ട് വിളിക്കാവുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിശേഷവുമായി വീണ്ടും കണ്ടുമുട്ടും വരെ എല്ലാവർക്കും നമസ്കാരം. നിങ്ങളുടെ സ്വന്തം RJ Iyer Harichandana Madom. നമസ്തേ.